Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിശാലിന്റെ വീടാണ്. സുശീല പറയുകയാണ്, ദുർമന്ത്രവാദിയെ കൊണ്ടുവന്നിട്ട് എന്തായി? ഒന്നും നടന്നില്ല. അവളുടെ കയ്യിൽ നിന്നും നമുക്ക് അടി കിട്ടി, അത്ര തന്നെ. എന്താണെങ്കിലും ഇനി നിങ്ങളാരും ഇപ്പൊ തന്നെ ഒന്നും ചെയ്യണമെന്നില്ല. അമ്മയൊന്ന് വന്നോട്ടെ, എന്നിട്ട് ആ വിൽപത്രം അസാധുവാക്കാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങൾ എന്നെ കൊണ്ട് ചെയ്യാനാകുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇത് കേൾക്കുന്ന പ്രതാപനും പ്രഭാവതിക്കും സന്തോഷമാവുകയാണ്. പിന്നെ ഒരു കാര്യം, ആ എഗ്രിമെന്റിൽ എഴുതി പിടിപ്പിച്ചിട്ടുള്ളത് എന്താണെന്നൊന്നുമേ ആ പാർവതിക്ക് അറിയില്ല. അതുകൊണ്ട് അത് കയ്യിലുണ്ടായതുകൊണ്ട് ഒരു കാര്യവുമില്ലെന്ന് നിങ്ങൾ അവളെ പറഞ്ഞു ബോധിപ്പിക്കാൻ ശ്രമിക്കണം. ഇത് കേൾക്കുന്ന പ്രതാപൻ പറയുകയാണ്, അത് ശരിയാ ചേച്ചി, സുശീലേച്ചി പറഞ്ഞതുപോലെ ഇനി നമുക്ക് മുന്നോട്ട് നീങ്ങാം. അതേസമയം പാറു അതിലെ വരികയാണ്. തുടർന്ന് പ്രഭാവതി പാറുവിനോട് ചോദിക്കുകയാണ്, എടി നീ എന്തിനാ ഞങ്ങളെ ചൂരൽ കൊണ്ട് അടിച്ചത്? ഇവിടുത്തെ ദോഷങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയാ ഞങ്ങള് പൂജ നടത്തിയത്. എന്നിട്ട് നീ എന്താ ചെയ്തത്? നീ അയാളെ അടിച്ചോടിക്കുകയല്ലേ ചെയ്തത്? ഇത് കേൾക്കുന്ന പാറു പറയുകയാണ്, അയാള് നല്ലൊരാളായിരുന്നെങ്കിലേ എൻ്റെ ഉദയനൂരമ്മയ്ക്ക് രക്തം കൊണ്ട് അഭിഷേകം നടത്താനോ അല്ലെങ്കിൽ എന്നെ ആവാഹിച്ചെടുക്കുകയോ ചെയ്യില്ലായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തതിൻ്റെ അർത്ഥം അയാളൊരു ദുർമന്ത്രവാദിയാണെന്നാണ്. അയാള് എന്നെ തല്ലാൻ വന്നതുകൊണ്ടാ ഞാൻ അയാളെ തല്ലിയതെന്ന് പാറു പറയുമ്പോൾ സുശീല ചോദിക്കുകയാണ്, അപ്പോൾ നിന്നെ ആര് തല്ലാൻ വന്നാലും നീ അവരെ തിരിച്ചു തല്ലുമോ? എൻ്റെ ഭർത്താവോ എന്നെ അടിക്കാൻ അധികാരമുള്ളവരോ അടിച്ചാൽ ഞാനൊന്നും ചെയ്യില്ല. പകരം പ്രതാപൻ സാറിനെ പോലെയുള്ളവരൊക്കെ എന്നെ തല്ലാൻ വന്നാലേ ഞാൻ തിരിച്ചു തല്ലിയിരിക്കും. ഇത് കേൾക്കുന്ന പ്രതാപൻ പറയുകയാണ്, എടി നീ ഈ വീട്ടിലെ വലിയ ആരോ ആണെന്നാണ് നിന്റെ വിചാരം. എടി ആ പേപ്പർ എട്ടായി കീറി കുപ്പത്തൊട്ടിയിലിട്ടാലേ അതോടെ തീരും നിന്റെ ഗർവും അഹങ്കാരവും ഒക്കെ. ഇത് കേൾക്കുന്ന പാറു ദേഷ്യത്തോടെ പറയുകയാണ്, ദേ എടി പൊടിന്നൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പോയി വിളിച്ചാൽ മതി. എനിക്കൊരു പേരുണ്ട് പാർവതി, എന്നെ അങ്ങനെ വിളിക്കാമെങ്കിൽ വിളിച്ചാൽ മതി. ഇനി മുതൽ വിളിക്കേണ്ടതും അങ്ങനെ തന്നെയാണ്. ഇത് കേൾക്കുന്ന പ്രതാപനും സുശീലയും പ്രഭാവതിയും ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. ഇനി അധികാരത്തിന്റെ കാര്യം, ഈ വീട്ടില് എനിക്ക് അധികാരമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ആ കടലാസ് എട്ടായി കീറിയാൽ നിങ്ങൾക്ക് അധികാരം കിട്ടുമെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാ ഇത്രയും നാളായിട്ടും അത് കീറാഞ്ഞത്? കേട്ടില്ലേ ചേച്ചി, ഇവള് ചോദ്യം ചെയ്യുന്നത് കേട്ടില്ലേ എന്ന് പ്രതാപൻ പറയുമ്പോ പാറു ദേഷ്യത്തോടെ പ്രതാപനോട് പറയുകയാണ്, ഞാൻ നേരത്തെ ഇയാളോട് ഒരു വട്ടം പറഞ്ഞതാ, എനിക്കൊരു പേരുണ്ട്, അതേ വിളിക്കാവൂ, തനിക്കെന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാകില്ലേ? അതേസമയം അങ്ങോട്ടേക്ക് വന്നിട്ട് വിശാല് പറയുകയാണ്, ജീവിതാവസാനം വരെ പാർവതി പ്രതികരിക്കില്ലെന്നാണോ നിങ്ങളൊക്കെ കരുതിയിരുന്നത്? മറുപടി പറയാൻ അറിയാമഞ്ഞിട്ടും അവള് മിണ്ടാതിരുന്നതേ വെറുതെ ഒന്നുമല്ല, മര്യാദ കൊണ്ട് മാത്രമാണ്. ഇനി മുതലേ അങ്ങനെയൊന്നും ആയിരിക്കില്ല. അതുകൊണ്ട് ഇനി മുതൽ ഇവളോട് മര്യാദയ്ക്ക് സംസാരിക്കാനൊക്കെ നിന്നോ, ഇല്ലെങ്കിൽ ഇവള് പറയുന്നതൊക്കെ കയ്യും കെട്ടി മിണ്ടാതെ കേട്ടുകൊണ്ട് നിൽക്കേണ്ടി ഒക്കെ. വിശാല് പറയുമ്പോ പ്രതാപൻ ചോദിക്കുകയാണ്, എടാ പാർവതിയെ പറയുന്നതിന് നീ എന്തിനാ ഇങ്ങനെ ചാടി വീഴുന്നത്? ഞാൻ കരുതിയത് അങ്കിളിനെങ്കിലും അല്പം വകതിരിവുണ്ടാകുമെന്നാ. ഇപ്പോഴാ മനസ്സിലായത് അങ്കിളിന് വകതിരിവ് പോയിട്ട് തിരിച്ചറിവ് പോലും ഇല്ലെന്ന്. മിസ്റ്റർ പ്രതാപൻ അങ്കിളെ, അവളെ എന്റെ ഭാര്യയാണ്, ശ്രീമതി പാർവതി വിശാൽ. ഇത് കേൾക്കുന്ന പ്രഭാവതി ഒരു ഞെട്ടലോടെ വിശാലിനെ നോക്കുമ്പോ പ്രതാപൻ ചോദിക്കുകയാണ്, അപ്പോ ഒരു മാസത്തിനുള്ളിൽ ജാസ്മിന്റെ വിവാഹം നടക്കുമെന്ന് നീ അവളുടെ അച്ഛന് വാക്കു കൊടുത്തതോ? അതെ, കല്യാണം നടക്കുമെന്ന് ഞാൻ ജാസ്മിന്റെ പപ്പയ്ക്ക് വാക്ക് കൊടുത്തതല്ലേ, എന്താ വിശാൽ നീ അത് മറന്നുപോയോ എന്ന് പ്രഭാവതിയും ചോദിക്കുന്നു. മറന്നിട്ടില്ലമ്മേ, ഞാനൊന്നും മറന്നിട്ടില്ല. മറന്നുപോയതേ ഓർത്തെടുക്കാൻ കഴിഞ്ഞാലേ പിന്നീട് ഒരിക്കലും അത് മറക്കുകയുമില്ല.
വിശാൽ അങ്ങനെയൊന്നും എളുപ്പത്തിൽ ഒരു കാര്യവും മറക്കില്ലെന്നുള്ള കാര്യം അമ്മയ്ക്ക് അറിയുമോ എന്ന് എനിക്കറിയില്ല. ഇത്രയും പറഞ്ഞിട്ട് അവരെല്ലാം ഒന്ന് രൂക്ഷമായി നോക്കിയിട്ട് വിശാൽ അവിടെ നിന്ന് പോകുമ്പോൾ പാറുവും അവിടെ നിന്ന് പോവുകയാണ്. തുടർന്ന് പ്രതാപൻ പറയുകയാണ്, കൊള്ളാം, പാർവതിക്ക് വേണ്ടി സംസാരിക്കാൻ വിശാൽ ഇറങ്ങിക്കഴിഞ്ഞു. ഇനി കാര്യങ്ങൾ അല്പം കടുക്കുമല്ലോ ചേച്ചി. വിശാലിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് അങ്ങോട്ട് മനസ്സിലാകുന്നില്ല പ്രഭേച്ചി. ഇവനെന്താ ഇങ്ങനെ എന്ന് സുശീല ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുകയാണ്, അതിന് ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ സുശീലേ. പാർവതി. പിന്നീട് കാണിക്കുന്നത് വിശാല് ഓഫീസിലിരിക്കുന്നതാണ്. വിശാല് വിപിനോട് പറയുകയാണ്, ഈ ഓഫീസിലേക്ക് വരുമ്പോൾ അച്ഛന്റെ ഒഴിഞ്ഞു കിടക്കുന്ന ക്യാബിൻ കാണുമ്പോൾ മനസ്സിന് എന്തോ വല്ലാത്തൊരു വിഷമമാണ്. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പല്ലവി വിപിന്റെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വിപിൻ കോള് കട്ട് ചെയ്യുന്നുണ്ടെങ്കിലും പല്ലവി വീണ്ടും വിളിക്കുന്നു. ആരാ, വീട്ടിൽ നിന്നാണോ എന്ന് വിശാൽ ചോദിക്കുമ്പോൾ അല്ല, എൻ്റെ ഒരു ഫ്രണ്ടാ, ഞാനിപ്പോ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് വിപിൻ പുറത്തേക്ക് ഇറങ്ങുന്നു. സാറേ, ഫോൺ വാങ്ങിത്തരുന്ന കാര്യമൊന്ന് പറഞ്ഞതുപോലും ഇല്ലല്ലോ എന്നൊക്കെ പല്ലവി പറയുമ്പോൾ പാർവതി വാങ്ങിത്തന്നതാണെന്ന് വിപിൻ പറയാനൊരുങ്ങുന്നു. അപ്പോഴാണ് അങ്ങോട്ടേക്ക് വിശാൽ വരുന്നത്. തുടർന്ന് സ്നേഹത്തോടെ വാങ്ങിത്തന്നതാണെന്ന് പറഞ്ഞ് വിപിൻ കോള് കട്ട് ചെയ്യുമ്പോൾ വിശാല് അതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വിപിന് തന്നോട് പ്രണയമാണെന്ന് പല്ലവി തെറ്റിദ്ധരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിശാലിന്റെ വീടാണ്. അസ്മിൻ പറഞ്ഞത് ശരിയാണ്, ഒരീച്ച പോലും അറിയാതെ ആ പാർവതിയെ എത്രയും പെട്ടെന്ന് കൊല്ലണം. പെട്ടെന്ന് ഗായത്രിയുടെ പാട്ട് അവിടമാകെ കേൾക്കുകയാണ്. പാട്ട് കേട്ടിട്ട് ചെവി പൊത്തിപ്പിടിച്ചുകൊണ്ട് അലറുകയാണ് പ്രഭാവതി. തുടർന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന പ്രഭാവതി കാണുന്നത് പാട്ട് തന്റെ ഫോണിൽ വെച്ചുകൊണ്ട് കേൾക്കുന്നതാണ്. പ്രഭാവതി പാട്ട് നിർത്താൻ പറയുന്നുണ്ടെങ്കിലും ഞാൻ നിർത്തില്ലെന്ന് രാധിക പറയുന്നു. തുടർന്ന് രാധികയുടെ കയ്യിൽ നിന്നും ആ ഫോൺ വാങ്ങി പാട്ട് നിർത്തുകയാണ് പ്രഭാവതി. തുടർന്ന് രാധിക പറയുകയാണ്, അപ്പോ ഗാർഗി പറഞ്ഞത് ശരിയാണ്, ഈ മ്യൂസിക് നിന്നെ 16 വർഷം പുറകിലോട്ട് കൊണ്ടുപോയല്ലേ. ഗായത്രി ചേച്ചി അന്ന് പാടിയ പാട്ട് നീ മനസ്സുരുകി പാടുന്നുണ്ടായിരുന്നല്ലോ, അപ്പോ നിന്റെ കള്ളങ്ങൾ മറയ്ക്കാനുള്ള എന്തോ ഒരു അടവായിരുന്നു നീ ആ പാട്ട് പാടിയത്. നിന്റെ മനസ്സിൽ ഒരായിരം സംശയങ്ങൾ കാണും, അതിനുള്ള മറുപടി പറയലല്ല എൻ്റെ ജോലിയെന്ന് പറഞ്ഞ് പ്രഭാവതി അകത്തേക്ക് പോകാനൊരുങ്ങുമ്പോൾ രാധിക പറയുകയാണ്, ഇതേ ഒരു ഒളിച്ചോട്ടമാണ്. എന്ത്, നിന്നെ പേടിച്ച് ഒളിച്ചോടാനോ? ദൈവത്തെ പേടിച്ചോടിയിട്ടില്ല, അപ്പോഴല്ലേ നിന്നെ പേടിച്ചോടുന്നത്. അങ്ങനെ രാധിക വീണ്ടും ആ പാട്ടിടുമ്പോൾ നിർത്താൻ പറഞ്ഞുകൊണ്ട് തന്റെ കാതുപൊത്തി അകത്തേക്ക് പോവുകയാണ് പ്രഭാവതി. എന്താണെങ്കിലും നിന്റെ കള്ളത്തരം പുറത്തു വരാൻ ഇനി അധിക നാളുണ്ടാകില്ലെന്ന് രാധിക പറയുന്നു. പിന്നീട് കാണിക്കുന്നത് പാറുവിന്റെ വീടാണ്. പല്ലവി വിപിനോട് പണം വാങ്ങുന്നതും വിപിനോട് ഫോൺ വാങ്ങിയതും ഒക്കെ തന്നെ ഓർത്ത് വിഷമത്തോടെ ഇരിക്കുകയാണ് അംബിക. അതേസമയം മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരികയാണ്. അച്ഛാ, എനിക്ക് അവളുടെ കാര്യം ഓർത്തിട്ട് ഒരു സമാധാനവുമില്ല. അവൾ കാരണം പാറുവിന് കൂടി ചീത്തപ്പേര് കേൾക്കുമോ എന്ന് എനിക്ക് പേടിയാണെന്നൊക്കെ അംബിക പറയുമ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, ഒരു കാര്യം ചെയ്യാം, അവിടുത്തെ മാനേജറുടെ നമ്പർ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അയാളെ വിളിച്ചിട്ട് ഞാൻ വിപിൻ മോനോട് ഇങ്ങോട്ടേക്കൊന്ന് വരാൻ പറയാം. അപ്പോൾ നമുക്ക് നെല്ലും പതിരും തിരിച്ചറിയാമല്ലോ. ഇതൊക്കെ കേൾക്കുന്ന പല്ലവി പറയുകയാണ്, വിപിൻ സാറിനെ കാണാൻ എന്താ ഒരു വഴിയെന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. എന്താണെങ്കിലും മുത്തശ്ശനാണ് കൊള്ളാം. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.